മാഡം ക്ഷമിക്കണം, വിവേകമില്ലായ്മ കൊണ്ട് എന്റെ അനിയത്തിക്കൊരു തെറ്റുപറ്റിപ്പോയി. മാഡം അത് മുകളിലേക്ക് റിപ്പോർട്ട് ചെയ്ത് അവളുടെ ഭാവി നശിപ്പിക്കരുത്.
ആതിര കാണിച്ചത് നിസ്സാര കാര്യമാണെന്ന് തോന്നുന്നുണ്ടോ? നാളെ ഒരു പോലീസ് സ്റ്റേഷൻ ഭരിക്കേണ്ട എസ് ഐ ആകേണ്ട കുട്ടി, അവളാണ് ഇങ്ങനൊരു കള്ളത്തരം കാണിച്ചത്. എന്റെ സ്ഥാനത്ത് നിങ്ങളായിരുന്നെങ്കിൽ ആതിര എന്ത് ചെയ്യുമായിരുന്നു? എന്തേ ഒന്നും പറയാനില്ലേ?
എന്റെ അനിയത്തിയുടെ ഭാഗത്തുനിന്നുണ്ടായത് ക്ഷമിക്കാനാവാത്ത തെറ്റാണെന്ന് എനിക്കറിയാം. മാഡം, അവക്ക് വേണ്ടി ഞാൻ മാഡത്തോട് മാപ്പ് ചോദിക്കുന്നു. വീടെന്ന് പറഞ്ഞാ അവൾക്ക് സ്വർഗ്ഗാ. അതുകൊണ്ട് വീട്ടിൽ എന്തെങ്കിലും ഒരു കാര്യം നടന്നാ ഉടനെ ഓടിയെത്തണം എന്നതാ അവളുടെ ഒരു രീതി. അതിന്റെ പേരിൽ സംഭവിച്ചു പോയ ഒരു തെറ്റാ അത്. ഞാനെന്റെ അനിയത്തെ ന്യായീകരിച്ച് സംസാരിച്ചതല്ല. ചെയ്തു പോയ തെറ്റിന്റെ പേരിൽ അവളെക്കൊണ്ട് എന്ത് പ്രായശ്ചിത്തം ചെയ്യിക്കാനും ഞാൻ തയ്യാറാ. എന്താ വേണ്ടതെന്ന് മാഡം പറഞ്ഞാ മതി.
ഞാൻ കുട്ടികളോട് അരഗന്റായിട്ട് പെരുമാറുന്നത് അവരുടെ നല്ല ഫ്യൂച്ചറിന് വേണ്ടിയാ. അതുകൊണ്ട് തന്നെ ആരുടെയും ഫ്യൂച്ചർ ഞാനായിട്ട് നശിപ്പിക്കില്ല. എന്തായാലും ആതിരയ്ക്ക് ഒരു ചാൻസ് കൂടെ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്.
മാഡത്തിന് നൂറു കോടി പുണ്യം കിട്ടും. ഇനി അവള് തെറ്റ് ചെയ്യില്ല. ആ ട്രെയിനിങ് ക്യാമ്പിൽ നിന്ന് ഏറ്റവും മിടുക്കിയായി പുറത്തിറങ്ങുന്നത് അവളായിരിക്കും. അങ്ങനെ അവളെനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. അവളെന്റെ മകളാ. അവൾ ആ വാക്ക് പാലിക്കും.
ജീവിക്കാനുള്ള പഞ്ചരത്നങ്ങളുടെ സ്ട്രഗിളിനെ കുറിച്ച് മുൻപേതോ പത്രത്തില് ഞാനൊരു ആർട്ടിക്കിൾ വായിച്ചതായിട്ട് ഓർക്കുന്നു. ആതിര ആ കൂട്ടത്തിൽ പെട്ടതാണെന്ന് നിങ്ങളുടെ ഹോട്ടലിൽ വന്നപ്പോഴാ ഞാൻ മനസ്സിലാക്കിയത്. അന്നത്തെ ദേഷ്യത്തിന് ഞാൻ അവളൊന്ന് തല്ലിയിരുന്നു, അതും നിങ്ങളുടെയൊക്കെ മുന്നിൽ വെച്ച്. റിയലി എനിക്കതിനിപ്പോ നല്ല വിഷമം തോന്നുന്നുണ്ട്.
എല്ലാവരുടെയും മുന്നിൽ വെച്ച് മാഡം അങ്ങനെ പെരുമാറിയപ്പോ സത്യത്തിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയ സങ്കടമായി. പക്ഷേ മാഡത്തിന്റെ അപ്പോഴത്തെ മാനസികാവസ്ഥ ആലോചിച്ചപ്പോ അങ്ങനെ പെരുമാറിയതില് ഒരു തെറ്റും പറയാനില്ലാന്ന് പിന്നെ തോന്നി. ആതിരയുടെ ഇരട്ട ആരാധ്യ. സത്യത്തിൽ അവളാ പോലീസാവാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത്. പക്ഷേ ട്രെയിനിങ്ങിന് വരുന്നതിന്റെ തലേദിവസം ഒരപകടത്തിൽപ്പെട്ട് അവളുടെ കൈ ഒടിഞ്ഞു. അങ്ങനെ ആ പാവത്തിന്റെ സ്വപ്നം തകർന്നു.
ഇപ്പൊ അവളെ തിരികെ ട്രെയിനിങ്ങിന് കയറ്റാൻ വേണ്ടി മന്ത്രിതലത്തിലും മറ്റും സ്വാധീനം ചെലുത്താൻ ശ്രമിക്കുക ഞങ്ങള്.
ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ അടുത്ത ബാച്ചിൽ ആരാധ്യ ജോയിൻ ചെയ്യിക്കാം. ഇനി അഥവാ ഫിറ്റ്നസ് കിട്ടിയില്ലെങ്കിൽ പോലീസിൽ തന്നെ ഓഫീസിൽ പരിഗണിക്കാം.
ഒരുപാട് നന്ദിയുണ്ട് മാഡം. എൻ്റെ അനിയത്തിമാരെ നേർവഴിക്ക് നയിക്കാൻ മാഡത്തിനെ പോലെ ഒരാളുണ്ടായത് ഈശ്വരന്റെ അനുഗ്രഹ. Excuse me madam.
ആ, അറ്റൻഡ് ചെയ്തോളൂ.
Thank you. Hello Abhi.
ഞാനേ റാണി മാഡത്തിൻ്റെ വീടിൻ്റെ പോർച്ചിലുണ്ട്.
ആ അതെയോ, ഞാൻ ഇറങ്ങാറായി, ഞാൻ വിളിക്കാം.
ആ ശരി.
ആ ശരി, എന്നാ ഞാൻ ഇറങ്ങട്ടെ മാഡം.
നാളെ ഞാൻ തൃശ്ശൂർക്ക് പോകുന്നുണ്ട്. പഞ്ചരത്നത്തിൽ വന്ന് ഒരു ഊണ് കഴിച്ചിട്ട് ആതിരയും കൂട്ടി പോവാം.
Thank you madam.
ശരി.
ശരി എന്നാ.
ഉം.
Flowers ഇൽ രണ്ട് പുതിയ പരമ്പരകൾ. വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതിന് Flowers ഇൽ. മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് Flowers ഇൽ.